ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോടനാട് വന്ന് നിന്നത് രണ്ടാമത്തെ ദിവസം കേട്ടോ. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റതിന് ശേഷം മുടിയൊക്കെ സെറ്റാക്കിയതിന് ശേഷം നമ്മൾ കഴിഞ്ഞ ദിവസം മുല്ലമുട്ട് കോർക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ വീട്ടിലാണ് കേട്ടോ വന്നേക്കുന്നത്. നിറച്ച മുല്ലപ്പൂവും മുല്ലമുട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മളത് ഇന്ന് നമ്മൾ അഞ്ച് മണിക്ക് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ മുല്ലമുട്ടും പറിച്ച് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കോടനാട് കപ്രിക്കാട് കാണാൻ ആനക്കൂടൊക്കെ കാണാൻ പോകണമായിരുന്നു. അപ്പം ഞാൻ മുല്ലമുട്ട് പറിക്കുമ്പോഴേക്കും വലിയച്ഛനൊക്കെ ചായ കുടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ചേച്ചിയും പിന്നെ ചായ കുടിക്കാനായിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇരിക്കാൻ തുടങ്ങി. അതിന് ശേഷം നമുക്ക് കോടനാട് കപ്രിക്കാട് കാണാനും അതുപോലെ തന്നെ പുഴയിൽ കുളിക്കാനൊക്കെ പോകണമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മളെല്ലാവരും റെഡിയായി. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചു ഇത് എവിടെയാണെന്ന്. നമ്മൾ കോടനാട് ഇവരുടെ വീടിനടുത്ത് തന്നെയാണ് കേട്ടോ. ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടപ്പോൾ കുറച്ച് പേര് ചോദിച്ചിരുന്നു. അപ്പം അങ്ങനെ ദേ നമ്മളെല്ലാവരും റെഡിയായതിന് ശേഷം അങ്ങനെ ദേ കപ്രിക്കാട് എത്തിയിട്ടാ. പിന്നെ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനക്കൂടാണ്. കുറേ ആനകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മ്ലാവ്, മാൻ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ പാർക്കൊക്കെ ഉണ്ട്. നമ്മൾ പാർക്കിന് അങ്ങോട്ടേക്ക് പോകണില്ല. പിന്നെ അതിൽ പോയി കഴിഞ്ഞാൽ കുളിക്കാനായിട്ടുള്ള പുഴയുണ്ട് കേട്ടോ. ഇതിൽ ഈ സൈഡിൽ നമുക്ക് ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് അമ്പത് രൂപ വെച്ചാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് പോവാണ് കേട്ടോ. പിന്നെ നമ്മളിവിടെ നേരത്തേക്ക് വരാറുണ്ട് കേട്ടോ. ചെറുതിലേ ഇവിടെ നിൽക്കാനൊക്കെ വരുമ്പോൾ വരാറുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കുളിക്കാനായിട്ട് നമ്മൾ പോകുമായിരുന്നു എപ്പോഴും. കുളിക്കാനും അലക്കാനൊക്കെ ഇവിടുത്തെ ഈ കാണുന്ന പുഴയിലാണ് കേട്ടോ, ഈ കപ്രിക്കാടിൻ്റെ അടുത്ത പുഴയിലായിരുന്നു പോയിരുന്നത്. അപ്പോൾ വല്യമ്മയുടെയൊക്കെ ഒപ്പം പോയി നമുക്കിവിടെ അറിയാം കേട്ടോ, നേരത്തെ വന്നിട്ടൊക്കെ ഉണ്ട്. പിന്നെ വലുതായതിന് ശേഷം കുറേ വർഷത്തിന് ശേഷമാണ് കേട്ടോ നമ്മൾ പോണതിപ്പോൾ. അങ്ങനെ ഈ സൂമെന്ന് എഴുതിയിരുന്ന അതിൽ പോരുമ്പോൾ ഫസ്റ്റ് തന്നെ ഒരു സൈഡിൽ കുറേ മാനും അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ കുറേ മ്ലാവുമാണ് കേട്ടോ. ഏകദേശം കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ നമ്മൾ പോയ സമയത്ത്. പക്ഷേ അങ്ങനെ വലിയ ചൂടും കാര്യങ്ങളും ഇല്ല. നിറച്ച് മരങ്ങളായതുകൊണ്ട് അതിൻ്റേതായ ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ പിന്നെ ആനക്കൂടാണ് കേട്ടോ കാണുന്നത്. നമ്മൾ വന്ന ടൈമിൽ അങ്ങനെ ആരും അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ഫാമിലി അങ്ങനെ ആരണ്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അവിടെ. അങ്ങനെ ഏതൊക്കെ ആനയാണ് അവിടെ ഉള്ളത്? കൂടുതലും പിടിയാനയാണ് കേട്ടോ. കൊമ്പനാന അങ്ങനെ കുറവാന്ന് തോന്നുന്നു. ഞാൻ പേരൊക്കെ അന്നേരത്ത് നോക്കി പിന്നെ ഞാൻ മറന്നു പോയിട്ടാ. പിന്നെ കൊണ്ടുവന്ന് ആനകളെ ഇങ്ങനെ പിടിക്കുമ്പോൾ കുഴിയിൽ നിന്നൊക്കെ പിടിക്കുന്ന അതിൻ്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ ഓരോ കൂട്ടിൽ ഓരോ ആനകളാണ് കേട്ടോ. പിന്നെ അപ്പുറം ആനകളൊക്കെ കുളിപ്പിക്കാനൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിലായിട്ടൊരു കൊമ്പനാന ഉണ്ടായിരുന്നു. ഞാൻ ഇതീ കാണുന്ന കില്ലാടിയാണ് കേട്ടോ. ഇത് ആ കുറേ പേരൊക്കെ കൊന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതാണോ അതിൻ്റെ അപ്പുറത്ത് നിൽക്കണമെന്ന് എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. അന്നേരത്ത് കൃത്യം പറഞ്ഞെന്ന് ഏകദേശം എനിക്ക് ഉറപ്പാണ് ഇതാണെന്ന് തോന്നണം കേട്ടോ. പിന്നെ ഇങ്ങോട്ടേക്ക് നമ്മൾ പുഴയുടെ അങ്ങോട്ടേക്ക് പോകാൻ നേരമായപ്പോൾ ഒരു സുന്ദരീനെ കുളിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട് ആനനെ.
പിന്നെ നമ്മളെല്ലാവരും കൂടി പുഴ കാണാനായിട്ട് പോയി. അവിടെ പോയി കുളിച്ചൊന്നുമില്ല കേട്ടോ ഈ പുഴയിൽ, കാരണം വെള്ളമില്ലാത്തതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. ആ പാറയുമേയൊക്കെ അത്യാവശ്യം നല്ലപോലെ ചെളിയൊക്കെ ഉണ്ടായിരുന്നു, തെറ്റൊന്നും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ കുളിച്ചിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് പോന്നു. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ പാർക്കുണ്ട് കേട്ടോ, പിള്ളേരുടെ പാർക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കയറാൻ പറ്റുമോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോയില്ല കേട്ടോ, വെറുതെ എന്തിനാ സമയം കളയണമെന്ന് കരുതി. പിന്നെ ചെറുതിലൊക്കെ പോയിട്ടുണ്ട് അത്യാവശ്യം. ഇവിടെ എല്ലായിടവും നമ്മൾ ചെറുതിലെ എല്ലാ ദിവസവും ഇവിടെയാണോ അപ്പുറത്താണോന്നറിയില്ല, നമ്മളെപ്പോഴും അലക്കാനൊക്കെ കുളിക്കാനൊക്കെ വരുമായിരുന്നു വല്യമ്മയുടെയൊക്കെ ഒപ്പം. പിന്നെ വലുതായതിന് ശേഷം ഇപ്പോഴാണ് വന്നത്. ഇപ്പോഴും നമ്മൾ തിരിച്ച് പോരുമ്പോൾ ആനയുടെ കുളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ചൂടായതുകൊണ്ടേ. പിന്നെ അതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. ഇവർ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് ഉള്ളൂ കേട്ടോ. പോകുന്ന വഴിക്ക് അതുപോലെ കാട്ടുകോഴീനെയൊക്കെ കണ്ട് പിന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇവരുടെ സ്ഥലമൊക്കെ. നമ്മുടെ സ്ഥലം സ്ഥലം വെച്ച് നോക്കുമ്പോൾ ഇവരുടെ അവിടെയൊക്കെ നിറച്ച് മരങ്ങളും ഇതൊക്കെയല്ലേ, ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ടാണ്. എന്നാലും ഒരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ വീട്ടിൽ വന്ന് നാരങ്ങളൊക്കെ കുടിച്ച് വല്യമ്മയൊക്കെ പണി ഉച്ചത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ പോയി. നമ്മളിതേ നേരെ കുളിക്കാനായിട്ട് പോയിട്ടാണ്. അപ്പോൾ ആ ടൈമിൽ അച്ചാച്ചനും അച്ഛൻ്റെ ഒരു ഫ്രണ്ടും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മീനൊക്കെ ആയിട്ട് വന്നാണ് അവർ. അപ്പോൾ അങ്ങനെ അതിന് ശേഷം ഇതാണ് അച്ചാച്ചൻ, ബാക്കിൽ തന്നെയാണ് കേട്ടോ വലിയച്ഛൻ. അതുപോലെ ഫ്രണ്ടിൽ പോണത് അച്ഛനും അച്ഛൻ്റെ ഒരു കൂട്ടുകാരനുമാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി, പിന്നെ അതിൽ തന്നെ ചേച്ചിയും ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടി കുളിക്കാനായിട്ട് പോയി. ജസ്റ്റ് ഇത് നേരെ വന്നത് നമ്മുടെ മലയാറ്റൂരിൻ്റെ ആ പള്ളിയുടെ ഇപ്പുറത്തേക്ക് കൂടി കുളിക്കുന്ന അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കുളിച്ചിട്ട് അവിടെ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്തു. അതിന് നേരെ ഓപ്പോസിറ്റ് പള്ളിയിൽ വന്നവരൊക്കെ അവിടെയൊക്കെ നിന്ന് കുളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ദൂരേക്കൊന്നും പോയില്ല. ഇവിടെ ചെറിയ കുറച്ച് പേര് മരിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പേടിയായതുകൊണ്ട് നമ്മൾ ദൂരേക്കൊന്നും പോയില്ല. അടുത്ത് എന്താ പറയുക, നമ്മുടെ മുട്ടിനത്രയും വെള്ളമുള്ള അത്രയും ഭാഗത്താണ് കേട്ടോ കുളിച്ചത്. വീട്ടിൽ വന്നപ്പോഴേക്കും ദേ വല്യമ്മയൊക്കെ ദേ കുറേ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മോര് കറി, ചിക്കൻ, ബീഫ്, അതുപോലെ തന്നെ മീൻ കറി, മീൻ വറുത്തത്, പിന്നെ എന്തായിരുന്നു പപ്പടം, അച്ചാർ, പിന്നെ ചെമ്മീൻ, നമ്മുടെ കടച്ചക്ക കൊളുത്താൻ കുറേ കറികളുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നില്ലേ, നമ്മൾ ചക്ക പിറ്റേ ദിവസം കൊണ്ടുപോകാൻ നോക്കി വെച്ചാൽ ഈ രണ്ട് ചക്കയായിരുന്നു കേട്ടോ. ഒന്ന് നമുക്ക് ഇടിയൻ ചക്കക്കും അതുപോലെ തന്നെ ഇത് പഴുപ്പിക്കാനാണ് കേട്ടോ. അതുകൊണ്ട് അത് ദേ കട്ട് ചെയ്ത് തരാൻ കേട്ടോ. നമ്മൾ ബസ്സിനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ചേട്ടൻ ദേ മുറിച്ചിട്ടപ്പോൾ ദേ വല്യമ്മയും വലിയച്ഛനും കൂടി ചെറിയ പീസാക്കി നമുക്ക് ഇതിലാക്കി കിറ്റിലാക്കണമെങ്കിൽ ചെറിയ പീസാക്കണമല്ലോ, അതുകൊണ്ട് അങ്ങനെ ദേ ആക്കി അതൊക്കെ സെറ്റാക്കി നമ്മൾ ദേ പോ അവരുടെ വീടിനോടും അവരോടൊക്കെ ബൈ ബൈ പറഞ്ഞ് നമ്മൾ ദേ നമ്മുടെ വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഫുള്ള് വീഡിയോസും കാര്യങ്ങളും പോണതൊന്നും എടുക്കാൻ പറ്റിയൊന്നുമില്ല. വീഡിയോ അത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.